യുഡിഎഫ് അഞ്ചൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചു. ഇന്നലെ വൈകിട്ട് 5 മണിക്ക് അഞ്ചൽ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള പൊതുവേദിയിൽ സംഘടിപ്പിച്ച രാപ്പകൽ സമരം KPCC general secretary M M Naseer ഉദ്ഘാടനം ചെയ്തു.
Bhima Building Contractors, Anchal, Agasthikode.
സിപിഎമ്മിന്റെ നേതൃത്വത്തിലുള്ള ഭരണം തുടങ്ങിയിട്ട് 9 വർഷം പൂർത്തിയാകാൻ പോവുകയാണ്. പിണറായി വിജയനാണ് ഏറ്റവും കൂടുതൽ തുടർച്ചയായി മുഖ്യമന്ത്രിയായി റെക്കോർഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതെങ്കിലും ഒരു കാര്യം എടുത്തു കാണിക്കാൻ പിണറായി വിജയനുണ്ടോ? ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി അദ്ദേഹം 5 വർഷം പൂർത്തിയാക്കി ഒഴിഞ്ഞു പോയി. അതിനുശേഷം വന്നൊരു ഭരണമാണ്. ഉമ്മൻചാണ്ടിക്ക് പലതും, ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ പലതും ഇവിടെ പറയാനുണ്ട്. നമുക്ക് എണ്ണിയാലൊടുങ്ങാത്ത പല കാര്യങ്ങളും പറയാനുണ്ട്, എടുത്തു പറയാവുന്ന പല കാര്യങ്ങളും. ഇപ്പൊ വിഴിഞ്ഞ തുറമുഖം ഉമ്മൻചാണ്ടിയുടെ
പഞ്ചായത്തുകളിലേക്കുള്ള പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചതിനും സംസ്ഥാന സർക്കാരിന്റെ അഴിമതിയിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വികസന പ്രവർത്തനങ്ങൾ മുരടിപ്പിച്ചതിലും പ്രതിഷേധിച്ചാണ് രാപ്പകൽ സമരം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് അഞ്ചൽ ബ്ലോക്ക് പ്രസിഡന്റ് തോയിത്തല മോഹനൻ, കോൺഗ്രസ് നേതാക്കളായ അഗസ്തിക്കോട് രാധാകൃഷ്ണൻ, ജാസ്മിൻ മഞ്ചൂർ, അഞ്ചൽ സോമൻ, ബദറുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. ഇന്ന് രാപ്പകൽ സമരം സമാപിക്കും. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's.